അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് ടെൻഷൻ ഇല്ലാതെ ജീവിക്കാൻ, നമുക്ക് ടെൻഷൻ ഇല്ലാതിരിക്കാൻ എന്താണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നതാണ് മനസ്സിലാക്കുവാൻ പോകുന്നത്. അതിനായിട്ട് നിങ്ങൾ ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ, ഒരുപാട് കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ നിങ്ങൾക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യത്തിൽ മാത്രം ആദ്യം ശ്രദ്ധ കേന്ദ്രീകരിക്കുക, എന്നിട്ട് ബാക്കിയുള്ളതിലോട്ട് പോവുക. എല്ലാ കാര്യത്തിലും ചെന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ നിങ്ങൾക്ക് ഏറ്റവും പ്രാധാന്യമുള്ളതിൽ മാത്രം കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ശ്രമിക്കുക. ഇനി രണ്ടാമതായിട്ട് പറയുന്നത്, എൻ്റെ വരും കാര്യങ്ങളൊന്നും നന്നായി നടക്കൂല, അങ്ങനെയൊന്നും സംഭവിക്കൂല, എനിക്ക് നന്നായിട്ടൊന്നും വരൂല എന്നുള്ള ചിന്ത ഒഴിവാക്കി നാളെ എനിക്ക് നല്ല ഒരു സമയം വരും എന്ന് മനസ്സിലാക്കുക. പ്രത്യേകിച്ച് നിങ്ങൾ ഇബാദത്തുകളൊക്കെ എടുക്കുമ്പോൾ പ്രാർത്ഥിക്കുക. മാത്രമല്ല അതോടൊപ്പം നമ്മുടെ ചിന്തയിൽ നാളെ നമുക്ക് നല്ലൊരു സമയം വരാനുണ്ട് എന്ന ഒരു ചിന്ത നമ്മളിൽ മാറ്റിയെടുക്കുക. അല്ലാതെ സ്വയം താവാതെ സ്വയം തളരാതെ നാളെ നമുക്ക് നല്ല ഒരു സമയം വരാനുണ്ട് എന്ന ചിന്ത എന്ന ഒരു മനസ്സ് നമ്മളിൽ മാറ്റിയെടുക്കുക. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മെ ടെൻഷനിലേക്ക് നയിക്കുന്ന നമ്മുടെ കൂട്ടുകെട്ട് ഒന്ന് മാറ്റിവെക്കുക, ഒന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുക, അവരെ ഒന്ന് അകറ്റി നിർത്താൻ ശ്രമിക്കുക. അവരായിട്ടുള്ള ബന്ധം കളയണമെന്നല്ല, അവരുമായി ഒരു അകന്ന ബന്ധം, ഒരു ഗ്യാപ്പിട്ട് ഉള്ള ഒരു ബന്ധം നിലനിർത്താൻ ശ്രമിക്കുക. അതായത് നമ്മെ ടെൻഷനിലേക്ക് നയിക്കുന്ന പല ബന്ധങ്ങളും ഉണ്ടാകാം. കൂടുതലായിട്ടും സൗഹൃദത്തിൽ സുഹൃത്തുക്കൾക്കിടയിലൊക്കെ ആയിരിക്കും ഉണ്ടാകുക. അങ്ങനെയുള്ള ബന്ധങ്ങൾ ഒന്ന് അകറ്റി നിർത്താൻ ശ്രമിക്കുക. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, എല്ലാ കാര്യങ്ങളും ഒരു സമയത്തേക്ക് മാറ്റി വെക്കാതെ, അല്ലെങ്കിൽ പിന്നീട് ചെയ്യാം പിന്നീട് ചെയ്യാം എന്ന ചിന്ത വെക്കാതെ അത് മുൻകൂട്ടി അതാത് സമയത്ത് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളും എന്ത് കാര്യമാവട്ടെ അതൊക്കെ അതിൻ്റെ സമയത്ത് തന്നെ അത് ചെയ്തു തീർക്കുക, പിന്നേക്ക് അത് മാറ്റി വെക്കാതിരിക്കുക. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, എല്ലാ കാര്യങ്ങളും വേഗത്തിൽ ചെയ്യണമെന്നുള്ള ആ ഒരു ചിന്തയെ, എല്ലാ കാര്യങ്ങളും വേഗത്തിൽ ചെയ്യണമെന്നുള്ള ആ ഒരു ശ്രമത്തെ അത് ഒരു സമാധാനപരമായിട്ടാക്കുക. ധൃതി കൂട്ടാതെ, അത് ഒരു ബത്തപ്പാടി എന്നൊക്കെ പറയൂലേ, അങ്ങനെയാക്കാതെ എല്ലാ കാര്യങ്ങളും വേഗത്തിൽ ചെയ്യണം, എന്നാൽ അത് സമാധാനത്തോടു കൂടിയും ആകണം എന്ന രീതിയിൽ ആക്കി മാറ്റുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ടെൻഷനുകൾ ഒഴിവായി കിട്ടും. നമ്മുടെ ജീവിതത്തിൽ ആവശ്യമില്ലാത്ത ഒരുപാട് ടെൻഷനുകൾ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ജീവിതം നല്ല സന്തോഷത്തോടു കൂടി നല്ല റാഹത്തോടു കൂടി ജീവിക്കുക. പടച്ച റബ്ബ് നമുക്ക് ഇരു ലോകവും സന്തോഷിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.